എൻ്റെ പേര് അന്ന. ഞാൻ ഇറ്റലിയിൽ നിന്നാണ് മെസ്സേജ് ഇടുന്നത്. ജെറമിയാബയുടെ പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ദൈവം പറയുന്നുണ്ട്, അപ്പോൾ നിന്നെ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. ബഹുമാനപ്പെട്ട ഷിജോ ബ്രദർ വഴി ദൈവത്തെ കണ്ടെത്താനായിട്ട് എനിക്ക് സാധിച്ചു. വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന, സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ആ നിമിഷത്തിലാണ് ഷിജോ ബ്രദറിൻ്റെ ടോക്ക് കടബാധിതർക്ക് വേണ്ടിയുള്ള നിയോഗ പ്രാർത്ഥന ഞാൻ യൂട്യൂബിൽ കാണുന്നത്. ആ പ്രാർത്ഥന കണ്ടപ്പോൾ അതിൽ അതിൻ്റെ കോണ്ടാക്ട് നമ്പർ ഞാൻ കാണാൻ സാധിച്ചു. ഞാൻ അങ്ങനെ ഷിജോ ബ്രദറിന് മെസ്സേജ് ഇട്ട് എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ സാധിച്ചു. ഷിജോ ബ്രദറിനോട് ഞാൻ എൻ്റെ എല്ലാ വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞു. കടബാധ്യത മൂലം തകർന്ന് മരണത്തോട് മല്ലടിച്ചിരിക്കുന്ന സമയത്താണ് ഷിജോ ബ്രദറിനെ കണ്ടെത്തുന്നത്. ഇരുപത്തി ഒൻപതാം തീയതിയാണ് ബ്രദറുമായി സംസാരിക്കുന്നത്. മുപ്പ മുപ്പതാം തീയതി ഞാൻ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നു. ഒൻപത് ദിവസം എന്നോട് പ്രാർത്ഥന ചെല്ലാൻ പറഞ്ഞു. ആ പ്രാർത്ഥനയുടെ ഇടയ്ക്ക് എനിക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എനിക്ക് മുഴുവനായും പ്രാർത്ഥിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. കാരണം കാശ് കൊടുക്കാനുള്ളവരുടെ ജീ വായിൽ നിന്ന് വാക്കുന്ന ചീത്ത വാക്കുകൾ, സഹിക്കാൻ പറ്റാത്ത കുറ്റപ്പെടുത്തലുകൾ ഒത്തിരിയേറെ അനുഭവിച്ചു. എൻ്റെ മുന്നിൽ കൊടുക്കുവാനായി ഒരു വഴിയും ഞാൻ കാണുന്നില്ല. അവസാന ദിവസം ഏഴാം തീയതിയാണ്. ഒരു വഴിയും കാണാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ ബ്രദറിനെ വിളിച്ചു. ബ്രദർ പറഞ്ഞു, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു. ഏഴാം തീയതി വൈകുന്നേരം അവരെനിക്കൊരു മറുപടി തന്നു, അത്ഭുതകരമായി. ഇനി ഇന്നു മുതൽ സാലറിയിൽ നിന്ന് എനിക്ക് കുറേശ്ശെ കാശ് തന്നാൽ മതി, പലിശ എനിക്ക് വേണ്ടാന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരിയേറെ സന്തോഷം തോന്നി. ഞാൻ ഒത്തിരിയേറെ നന്ദി ദൈവത്തിന് പറയുന്നു. ഷിജോ ബ്രദർ വഴി ഇത്രയും വലിയ ഒരു അനുഗ്രഹം പരിശുദ്ധ അമ്മ വഴി വാങ്ങിത്തന്നതിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. ദൈവത്തെ അന്വേഷിച്ചു കഴിഞ്ഞാൽ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നമ്മൾ കണ്ടെത്തും എന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ട് ദൈവത്തിങ്കിലേക്ക് അടുക്കാൻ ദൈവം തന്ന വലിയൊരു അവസരമായിരുന്നു ഷിജോ ബ്രദറിലൂടെ എനിക്ക് ആ ദിവസങ്ങളിൽ കിട്ടിയത്.
ആ വലിയ പ്രാർത്ഥനയിലൂടെ എനിക്ക് തന്ന ഈ വലിയ അനുഗ്രഹത്തിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. അതോടൊപ്പം എനിക്ക് വേണ്ടി അന്നേ ദിവസം പ്രാർത്ഥിച്ച, ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഷിജോ ബ്രദറിനും ഷിജോ ബ്രദറിൻ്റെ കൂട്ടായ്മയ്ക്കും ഷിജോ ബ്രദറുടെ കുടുംബത്തിനും ഒത്തിരിയേറെ നന്ദി പറയുന്നു. പരിശുദ്ധയമ്മ ഇഷ്ട പരിശുദ്ധയമ്മ തന്ന ഈ വലിയ അനുഗ്രഹത്തിന് വളരെ ഞാൻ നന്ദി പറയുന്നു.